ആവേശക്കാഴ്ചകൾക്ക് മിഴി തുറന്ന് Auto World Expo twenty twenty five. വാഹനപ്രേമികൾക്ക് ആവേശക്കാഴ്ചകളൊരുക്കി Malayala Manorama Auto World Expo നെടുമ്പാശ്ശേരിയിൽ സിയാൽ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ചു.
പതിമൂന്ന് വിന്റേജ് കാറുകളുടെ ഒരു സെക്ഷൻ തന്നെ ഇവിടെയുണ്ട്. Nineteen sixty one model Austin Mini, nineteen fifty nine model Benz, nineteen nineteen model Jeep station wagon തുടങ്ങിയ വിന്റേജ് കാറുകളും ഇവിടെ കാണാം.
നടി മഞ്ജു വാര്യരാണ് ഓട്ടോ വേൾഡ് എക്സ്പോ ഉദ്ഘാടനം ചെയ്തത്. സൂപ്പർ കാറുകളും അപൂർവ വിന്റേജ് വാഹനങ്ങളും എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അൻപതിലധികം ഓട്ടോമൊബൈൽ ബ്രാൻഡുകൾ പങ്കെടുക്കുന്ന പ്രദർശനം സംസ്ഥാനത്തെ ഏറ്റവും വലിയ വാഹന പ്രദർശനമാണ്. ആഡംബര കാറുകൾ, ബൈക്കുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, വിന്റേജ് കാറുകൾ തുടങ്ങിയവയാണ് വാഹനപ്രേമികളെ കാത്തിരിക്കുന്നത്.
അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് പ്രീമിയം കാറുകളുടെ ഒരു സെക്ഷനാണ്. Volvo, J L R, Lexus അങ്ങനെ ഒരുപാട് കാറുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കൂടാതെ സൂപ്പർ കാറുകളുടെ അതിമനോഹരമായിട്ടുള്ള ഒരു സെക്ഷൻ കൂടിയുണ്ട്. Nissan G T R, B M W M Sport തുടങ്ങിയ സൂപ്പർ കാറുകളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഒരു B M W M thousand X R competition കാണാൻ പറ്റും. ഇതിന്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും. എഴുപത് ലക്ഷം രൂപയാണ് ഇതിന്റെ വില. കേരളത്തിലെ ഈ ഒരൊറ്റ ബൈക്ക് മാത്രമേ ഉള്ളൂ. ഓട്ടോ വേൾഡ് എക്സ്പോ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ ഇതുവരെ ബുക്ക് ചെയ്യാത്തവരെ എത്രയും പെട്ടെന്ന് ക്വിക്ക് കേരള ഡോട്ട് കോമിൽ ബുക്ക് ചെയ്തോ.